പ്രേമേ, ഒരു അന്താരാഷ്ട്ര വേദിയിൽ ഒരു പ്രത്യേക വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ത്യ പാകിസ്ഥാനുമായി ഒരുമിച്ച് നിൽക്കുന്നു. അവർ ഒരുമിച്ച് ആ ഒരു വിഷയത്തിൽ ഇടപെടാൻ പോകുന്നു, അതും ഒരു അന്താരാഷ്ട്ര വേദിയിൽ. അത് എന്താണ് ആ സംഭവം എന്ന് ഒന്ന് അറിഞ്ഞാൽ കൊള്ളാം. കാര്യം ഇപ്പോൾ ഏറ്റവും വലിയ ഒരു ശത്രുവായിട്ടുള്ള കാര്യം, കളിക്കാർക്കിടയിൽ പോലും കളിക്കളത്തിൽ പോലും ഒരു ഷേക്കൻഡ് പോലും കൊടുക്കുന്നില്ല.
അതെ.
അത് വനിതാ ക്രിക്കറ്റായാലും ആണുങ്ങളുടെ ക്രിക്കറ്റായാലും. എന്താണ് ആ വിഷയം ഇപ്പോൾ ഒരുമിച്ച് നിൽക്കാൻ പോകുന്നതിൻ്റെ?
അപ്പോൾ ഇപ്പോൾ ആ പറഞ്ഞു നിർത്തിയതിൽ നിന്ന് തന്നെ തുടങ്ങാം. ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അല്ലെങ്കിൽ പഹൽഗാം ഭീകരാക്രമണം അതിനു മുമ്പേ വഷളായിരുന്നു. ഇപ്പോൾ പരിഹരിക്കാനാകാത്ത വിധം തകർന്ന് കിടക്കുകയാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള നയതന്ത്ര ബന്ധം. അതിൻ്റെ കഥയും ഭൂമിശാസ്ത്രവും എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഇന്ത്യ ഒരു തരത്തിലും ഒരു വേദിയിലും പാകിസ്ഥാനുമായിട്ടൊരു ചർച്ചയോ ഒന്നും ആഗ്രഹിക്കുന്നില്ല. അതാണ് ഇപ്പോഴത്തെ നിലപാട്. പക്ഷേ ഇവിടെ ഇന്ത്യയും പാകിസ്ഥാനും സമാന സ്വഭാവത്തിൽ ഒരു കാര്യത്തിൽ ഐക്യപ്പെടുകയാണ്.
ഉം.
അത് അഫ്ഗാനിസ്ഥാൻ്റെ കാര്യത്തിലാണ്.
ഉം.
അപ്പോൾ ഇത് ഇന്ത്യയും പാകിസ്ഥാനും മാത്രമല്ല, വേറെ പല രാജ്യങ്ങളുമുണ്ട്. റഷ്യ മുൻകൈ എടുത്ത് നടത്തിയ മോസ്കോ ഫോർമാറ്റ് എന്നാണ് ഈ ഒരു സമ്മേളനത്തിൻ്റെ പേര് തന്നെ.
ഉം. ഉം.
അതിന് കാരണമുണ്ട്. ഈ അഫ്ഗാനിസ്ഥാൻ ഭരണകൂടത്തെ അംഗീകരിച്ചിട്ടുള്ള അഫ്ഗാനിസ്ഥാൻ താലിബാൻ ഭരണത്തിൻ്റെ കീഴിൽ വന്നതിന് ശേഷം ഒരു പരമാധികാര രാഷ്ട്രം എന്നുള്ള അംഗീകാരം കൊടുത്ത ഏക രാഷ്ട്രം റഷ്യ മാത്രമാണ്.
ഉം.
ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്, അധികം നാളായിട്ടില്ല ഈ അംഗീകാരം കൊടുത്തത്.
ഉം. ഉം. അതെ.
അപ്പോൾ റഷ്യ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് ഈ അഫ്ഗാനിസ്ഥാൻ്റെ പുനർനിർമ്മാണമടക്കമുള്ള പ്രവർത്തനങ്ങളിൽ മറ്റ് രാജ്യങ്ങളുടെയൊക്കെ പങ്കാളിത്തം ഉണ്ടാകണം എന്നുള്ളതാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഈ അഫ്ഗാനിസ്ഥാനും അഫ്ഗാനിസ്ഥാൻ്റെ സമീപ രാഷ്ട്രങ്ങളെല്ലാം വിളിച്ചു ചേർത്ത് ഒരു കൂടിയാലോചനാ യോഗം, അതാണ് ഈ മോസ്കോ ഫോർമാറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ Russia, China, Afghanistan, Pakistan, Iran, Kazakhstan, Kyrgyzstan, Tajikistan, Uzbekistan. അപ്പോൾ ഈ കുറേ ഈ താനിൻ്റെ കൂട്ടത്തിൽ ചൈനയും റഷ്യയും ഇന്ത്യയും ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇതാണ് ആ ഒരു കൂട്ടായ്മ. അപ്പോൾ ഇവർ ഈ അഫ്ഗാനിസ്ഥാൻ്റെ പുനർനിർമ്മാണം അതാണ് ഉദ്ദേശിക്കുന്നത്. കാര്യം ഈ താലിബാൻ ഭരണത്തിൻ്റെ കീഴിൽ അവിടെ വിഭവ പരിമിതികളുണ്ട്, സാമ്പത്തികമായാലും ശരി, അടിസ്ഥാന സൗകര്യങ്ങളായാലും ശരി. അപ്പോൾ അതിനെ ഉയർത്തിക്കൊണ്ട് വരിക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഏത് വിഷയത്തിലാണ് ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് കൈകോർക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് അഫ്ഗാനിസ്ഥാനിൽ ഇപ്പോഴും ഒരു കണ്ണുണ്ട് എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അവിടെ കൂടും കുടുക്കയെടുത്ത് ഇറങ്ങിയപ്പോൾ അമേരിക്ക അവിടെ അവരുടെ വിലപ്പെട്ട കുറേ സമ്പാദ്യങ്ങൾ ഉപേക്ഷിച്ചിട്ടാണ് അവിടെ നിന്ന് പോയത്. പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പേര് ബാഗ്രാം എന്ന് പറയുന്നൊരു വ്യോമതാവളം. അഫ്ഗാനിസ്ഥാനിലെ അമേരിക്ക അധിനിവേശം നടത്തിയപ്പോൾ അവർ സ്ഥാപിച്ച ഏറ്റവും വലിയ വ്യോമതാവളമാണ് ഈ ബാഗ്രാം എന്ന് പറയുന്നത്. ഇപ്പോൾ ട്രംപ് ഒരു പ്രഖ്യാപനം അങ്ങ് നടത്തി, ഈ ബാഗ്രാം വിമാനത്താവളം അല്ലെങ്കിൽ വ്യോമതാവളം അത് ഞങ്ങൾ പണികഴിപ്പിച്ചതാണ്, അതുകൊണ്ട് താലിബാൻ ഭരണകൂടം അത് ഞങ്ങൾക്ക് വിട്ടുകിട്ട് തിരിച്ചു തരണം, ഇല്ലെങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതം നേരിടേണ്ടി വരും. ഒരു ഭീഷണി ലൈനിലാണ് ട്രംപ് പറഞ്ഞത്. അതായത് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് അമേരിക്കൻ സേന പിന്മാറിയപ്പോൾ അവർ പണി കഴിപ്പിച്ച് അവശേഷിപ്പിച്ച ഒരു വ്യോമതാവളം വീണ്ടും കിട്ടണം. അപ്പോൾ എന്തിനാണ് ആ വ്യോമതാവളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അമേരിക്ക ഈ ഏഷ്യൻ മേഖലയിൽ, ഇപ്പോൾ പാകിസ്ഥാനിൽ അവർക്ക് വ്യോമതാവളമുണ്ട്, അഫ്ഗാനിസ്ഥാനിലുണ്ടായിരുന്നു, വീണ്ടും അത് പുനഃസ്ഥാപിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ബംഗ്ലാദേശിൽ സമാനമായ ഒരു സൈനിക താവളം വേണമെന്നുള്ളതാണ് ആഗ്രഹം. പക്ഷെ അവരിതുവരെ അനുമതി കൊടുത്തിട്ടില്ല. അപ്പോൾ കിട്ടുന്ന സ്ഥലത്തൊക്കെ സൈനിക താവളം ഉണ്ടാക്കണമെന്നുള്ളതാണ് അമേരിക്കയുടെ കാഴ്ചപ്പാട്. കാര്യം ചൈനയാണ് അവരുടെ മുഖ്യ എതിരാളി. അപ്പോൾ അവരെ നിരീക്ഷിക്കാനും നിയന്ത്രിച്ച് നിർത്താനും എവിടെയൊക്കെ സൈനിക താവളം വേണോ അവിടെയൊക്കെ സൈനിക താവളം ഉണ്ടാക്കുക എന്നുള്ളതാണ് അമേരിക്കയുടെ ആവശ്യം. അപ്പോൾ ഈ ബാഗ്രാം എന്ന് പറയുന്ന വ്യോമതാവളം തിരികെ കൊടുക്കണമെന്നുള്ളതാണ് ട്രംപിൻ്റെ ഭീഷണി. അപ്പോൾ അതിന് താലിബാൻ പറഞ്ഞു അത് നടക്കില്ല, അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാൻ പറഞ്ഞു നടക്കില്ല. കാര്യം നിങ്ങൾ ഇവിടുന്ന് പോയതാണ്, ഇനി അതിൻ്റെ അവകാശവാദം ഉന്നയിച്ചു വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഞങ്ങൾക്ക് സാധിക്കുന്ന നിലയിൽ അതിനെ പ്രതിരോധിക്കും എന്നുള്ളതാണ് പറയുന്നത്. ഇനി എന്തുകൊണ്ട് ട്രംപ് ഇത് ആവശ്യപ്പെടുന്നു എന്ന് പറഞ്ഞാൽ, ഈ അമേരിക്കൻ സൈന സേനാ പിന്മാറ്റം ഉണ്ടായപ്പോൾ നിരവധിയായ സൈനിക വാഹനങ്ങൾ, വിമാനങ്ങൾ അടക്കമുള്ളവ അവിടെ ഇപ്പോൾ കൂട്ടിയിട്ടേക്കാണ്. ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിലെ ഒരു വിദേശ പ്രതിനിധി സന്ദർശനത്തിനോ മറ്റോ ചെന്നാൽ അവരെ കാണിച്ചു കൊടുക്കുന്ന സാധി സംഗതി ഇതാണ്. ഇപ്പോൾ നമ്മുടെ റിപ്പബ്ലിക് ദിന പരേഡിൽ നമ്മൾ നമ്മുടെ ആയുധങ്ങളുടെ പ്രദർശനമൊക്കെ സംഘടിപ്പിക്കുമല്ലോ. ഇപ്പോൾ സമാന അവസ്ഥയിൽ അഫ്ഗാനിസ്ഥാൻ്റെ കയ്യിലുള്ള ആയുധശേഷി എന്ന് പറഞ്ഞാൽ ഈ അമേരിക്ക ഉപേക്ഷിച്ചിട്ട് പോയ സൈനിക വാഹനങ്ങളും വിമാനങ്ങളും അടക്കമുള്ളവ ഇപ്പോഴും ഈ ബാഗ്രാമിൽ കിടപ്പുണ്ട്. ഇപ്പോൾ ട്രംപ് പഴയ ബൈഡൻ ഭരണകൂടത്തെ എയറിൽ കയറ്റിയേക്കാണ്. കാര്യം നിങ്ങൾ താലിബാനിൽ നിന്ന് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് മടങ്ങിപ്പോയത് ശരിയല്ല, ആ നടപടി തന്നെ തെറ്റാണ്. അങ്ങനെ മടങ്ങിപ്പോരുന്നെങ്കിൽ നിങ്ങൾ അവിടെ നിക്ഷേപിച്ച ഈ സൈനിക താവളമടക്കം അല്ലെങ്കിൽ യുദ്ധോപകരണങ്ങളടക്കം തിരികെ എടുക്കണമായിരുന്നു. അല്ലെങ്കിൽ ആ സൈനിക താവളം ഇപ്പോഴും അമേരിക്കയുടെ നിയന്ത്രണത്തിലായിരിക്കണമായിരുന്നു. അത് ചെയ്യാത്തതിൻ്റെ പേരിൽ ഇപ്പോൾ Trump make America great again കൺസെപ്റ്റിൽ ആ സാധനം തിരിച്ചു വേണമെന്നാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ പറയുന്ന കൂട്ടായ്മ, അതായത് മോസ്കോ ഫോർമാറ്റിൽ ഇന്ത്യയും പാകിസ്ഥാനും റഷ്യയും ചൈനയും അടക്കമുള്ള എല്ലാ രാജ്യങ്ങളും ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാട്, അമേരിക്കയെ ഒരു കാരണവശാലും ഒരു സൈനിക താവളം ഉണ്ടാക്കാൻ, അഫ്ഗാനിസ്ഥാനിലൊരു സൈനിക താവളം ഉണ്ടാക്കാൻ അനുവദിക്കില്ല. ഈ ഒരു കാര്യത്തിലാണ് ഇന്ത്യയും പാകിസ്ഥാനും സമാന നിലപാട് എത്തിയിരിക്കുന്നത്. അങ്ങനെ ഒരു സൈനിക താവളം, അമേരിക്കയുടെ സൈനിക താവളം നമ്മുടെ രാജ്യങ്ങളിലോ നമ്മുടെ രാജ്യങ്ങളുടെ അതിർത്തിയിലുള്ള രാജ്യങ്ങളിലോ വന്നാൽ അത് നമ്മുടെ സുരക്ഷയ്ക്കും നമ്മുടെ എന്താ പറയുക നമ്മുടെ പരമാധികാരത്തിനും വെല്ലുവിളിയാണ്. അതുകൊണ്ട് അനുവദിക്കില്ല എന്നുള്ളതാണ് ഇന്ത്യയുടെ നിലപാട്. അതുതന്നെയാണ് പാകിസ്ഥാനും എടുത്തിരിക്കുന്നത്. പാകിസ്ഥാനും ബാധകമായതുകൊണ്ട് അവരും ഈ നിലപാടെടുത്തേക്കുന്നു. ഇനി റഷ്യക്ക് എന്താണ് ഇതിൽ താല്പര്യം? കാര്യം ഈ പറയുന്ന അഫ്ഗാനിസ്ഥാനെ പുനരുദ്ധീ പുനരുദ്ധീകരിച്ചിട്ട് റഷ്യക്ക് എന്താണ് താല്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ അമേരിക്കൻ അധിനിവേശം നടത്തുന്നതിന് മുൻപ് പഴയ സോവിയറ്റ് യൂണിയൻ അഫ്ഗാനിസ്ഥാനിൽ അധിനിവേശം നടത്തിയിരുന്നു. അതിന് കാരണം ഈ താലിബാൻ ഭരണകൂടമൊക്കെ വരുന്നതിന് മുൻപ് ഈ അഫ്ഗാനിസ്ഥാൻ ഭരിച്ചിരുന്നത് ഒരു ഇടതുപക്ഷ ഭരണകൂടമായിരുന്നു, ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് ആഭിമുഖ്യമുള്ള ഒരു ഭരണകൂടമായിരുന്നു. അപ്പോൾ അവിടെ ഈ ഗോത്രവർഗങ്ങളുടെ കലാപമൊക്കെ പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ അവിടെ ആ ഭരണകൂടം അനിശ്ചിതത്വം നേരിടുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ അന്ന് ഈ സോവിയറ്റ് യൂണിയനാണ്, ഈ പറയുന്ന തജാ- തജാക്കിസ്ഥാനും കിർഗിസ്ഥാനും ഒക്കെ സോവിയറ്റ് യൂണിയൻ്റെ ഭാഗമാണ്, അഫ്ഗാനിസ്ഥാൻ്റെ അതിർത്തിയിലുള്ള രാജ്യങ്ങൾ. അവർ ഞങ്ങളുടെ അതിർത്തിയിൽ ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യം തുടരണം എന്നുള്ള കാഴ്ചപ്പാടിലാണ് ഇവരെ പിന്തുണയ്ക്കാനായിട്ട് സോവിയറ്റ് യൂണിയൻ്റെ പട സേന അഫ്ഗാനിസ്ഥാനിൽ വന്നത്. പക്ഷേ പിന്നീട് സോവിയറ്റ് യൂണിയൻ അവർ ശിഥിലമായി പോയപ്പോൾ, അസ്ഥിരമായപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ അവർക്ക് തുടർന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല എന്ന് കരുതി അവർ ഇവിടുന്ന് പിൻവാങ്ങി. അപ്പോഴാണ് വീണ്ടും ഈ അഫ്ഗാനിസ്ഥാൻ പഴയ പോലെ ഗോത്രങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങളിലേക്ക് പോയി. പിന്നെ അതിൽ പ്രബല ഗോത്രമായ താലിബാൻ തൊണ്ണൂറ്റി ആറിൽ അവിടെ അധികാരത്തിൽ വന്നു. രണ്ടായിരത്തി ഒന്ന് വരെ അമേരിക്ക എത്തുന്നത് വരെ താലിബാനായിരുന്നു. ഇപ്പോൾ അമേരിക്ക രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പോയപ്പോൾ വീണ്ടും താലിബാൻ അത് പിടിച്ചെടുത്തു. അപ്പോൾ റഷ്യ ഇവിടെയുള്ള താല്പര്യം എന്ന് പറഞ്ഞാൽ അവരുടെ അനുഭാവികളായിട്ടുള്ള വലിയൊരു കൂട്ടം ഇപ്പോഴും ഇപ്പോൾ ഉള്ള താലിബാൻ്റെ വിമത ഗ്രൂപ്പായിട്ട് ഇപ്പോഴും അവിടെ ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ തങ്ങൾക്ക് പ്രയോജനപ്രദമായ കക്ഷികളോടുണ്ട് എന്നുള്ള താല്പര്യത്തിലാണ് റഷ്യ ഈ കാര്യത്തിൽ മുൻകൈ എടുക്കുന്നത്. ഇപ്പോൾ ഇന്ത്യ ഇവരുമായിട്ടൊക്കെ ചർച്ചകൾ നടത്തുന്നുള്ളൂ. പക്ഷേ ഇന്ത്യ ഇതുവരെ അഫ്ഗാനിസ്ഥാനെ ഔദ്യോഗിക പദവികൾ കൊടുത്ത് അംഗീകരിച്ചിട്ടില്ല. ഈ പറയുന്ന ചർച്ചയിൽ അഫ്ഗാനിസ്ഥാൻ്റെ വിദേശകാര്യമന്ത്രി, അദ്ദേഹത്തിൻ്റെ പേര് അമീർ ഖാൻ മുത്തക്കി എന്നുള്ളതാണ്. ഈ ചങ്ങാതി കുറച്ച് ദിവസം മുമ്പ് ഇന്ത്യയിൽ വന്നിരുന്നു. അപ്പോൾ അനൗദ്യോഗികമായിട്ട് ഇന്ത്യ ഇവരുമായിട്ട് ചർച്ചകൾ നടത്തുകയും വേണ്ട കുറേയൊക്കെ സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇന്ത്യയും ഇവരെ ഇതുവരെ ഔദ്യോഗികമായിട്ടൊരു പരമാധികാര രാഷ്ട്രം, കാര്യം ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണ സംവിധാനമല്ല അവിടെ ഉള്ളത്. അത് കയ്യൂക്കുള്ളവൻ കാര്യക്കാരനായതാണ്. അതുകൊണ്ട് തന്നെ പിന്നെ അവരുടെ ഭരണഘടനയില്ല, മതശാസനകളാണ്. അവിടെ സ്ത്രീകളും കുട്ടികളും വലിയ രീതിയിൽ ദുരിതം അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കണക്കാക്കിയാണ് ഇന്ത്യ ഇപ്പോഴും ഒരു ഔദ്യോഗികമായിട്ട് അംഗീകരിക്കാത്തത്. പക്ഷേ ഇത്തരം ചില കാര്യങ്ങളിൽ നമ്മൾ അവർക്കുള്ള പിന്തുണ അറിയിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ ഒരു വിഷയം അത് ഇന്ത്യയുടെ കൂടെ സുരക്ഷയെ ബാധിക്കുന്ന വിഷയമായതുകൊണ്ടാണ് പാകിസ്ഥാനും കൂടി താല്പര്യമുള്ള വിഷയമായിട്ട് കൂടി ആ കാര്യത്തിൽ ഇന്ത്യ അവരുമായിട്ട് ഒരുമിക്കുന്നത്.
ഇടപെടുന്നു.